യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വഴിയോര കാഴ്ചകൾ വ്ലോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് Thodupuzhayയിലാട്ടോ. Thodupuzhayയിലെന്ന് പറയുമ്പോൾ ഇപ്പോൾ മലങ്കര ഡാമിൻ്റെയൊക്കെ അടുത്താണ് നമ്മൾ കണ്ടോ. Thodupuzhayയിൽ ഇപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ Thodupuzhayയിൽ കൂടുതലും നമ്മൾ വീഡിയോയിൽ പകർത്തില്ലേ ആ യാത്രകൾ തന്നെയായിരുന്നു. അതായത് വണ്ടിയിലുള്ള യാത്രകൾ, ഈ നാട്ടുമ്പുറങ്ങളും ഒരുപാട് സ്ഥലങ്ങൾ കേട്ടോ. നമ്മളിപ്പോൾ വന്ന് അങ്ങനെ ഇപ്പോൾ ഈ പറഞ്ഞ മലങ്കര ഡാമിൻ്റെയൊക്കെ ആ ഒരു സ്പോട്ടിൽ വന്ന് നിൽക്കുവാണ്. നമുക്കിവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഒരു ഷട്ടർ തുറന്നതായിട്ട് കാണാം കേട്ടോ. ആ ഒരു ഷട്ടറിൽ കൂടി മാത്രം വെള്ളം വരുന്നത് കാണാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ കയറാനുള്ള എൻട്രൻസോ കാര്യങ്ങളോ സംഭവം ഉണ്ടോ, അങ്ങനെ പോകാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തൊക്കെയായാലും നമുക്കൊന്ന് അവിടെ പോയി നോക്കണം. അതുമാത്രമല്ല ഇത് കണ്ടോ, ഈ ഒരു വഴിയൊക്കെ നൈസാട്ടോ. ആ ഇവിടെ ഒരു ചെറിയ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. അനുസരണ ഇല്ലല്ലേ അവൻ?
അനുസരണയില്ല, ഒട്ടും അനുസരണ. ചേട്ടൻ കൊണ്ടുപോട്ടോ.
ദേ ഒരു ഹായ് തരാവോ? സിനിമയിലെടുത്ത് തന്നെ അതിന് വേണ്ടിയിട്ടാണ്. ഒരു ഹായ് തരുമോ? ഇല്ല.
ഒരു ഹായ് പറഞ്ഞേരെ.
ഹായ്. ആ മിടുക്കൻ കേട്ടോ. നമ്മൾ ഈ പാലത്തിൻ്റെ അറ്റത്തോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ മലങ്കര മഖാം എന്നും പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഈ റോഡേ പോകുന്നതാണ്. ഇത് തടി അറുത്ത് അങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണല്ലേ.
ആ അതെ അതെ അതെ, കയറ്റിക്കൊണ്ടിരിക്കുക കയറ്റിക്കൊണ്ടിരിക്കുക.
ഇവിടെ ഒരു കരിങ്കൽ തീർത്ത കരിങ്കല്ലിൽ തീർത്ത ഒരു വീട് കാണാം. ഇത് വീടാണ് ഏട്ടാ? വീടാണ്. ഇവിടെ ഒരു പഴയകാല നിർമ്മിതി. നൈസാണ് കേട്ടോ ഈ ഒരു വീട് കാണാനായിട്ട്. അപ്പോൾ ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ഓട്ടോറിക്ഷ ഇരുപത് രൂപ. അപ്പോൾ എൻട്രൻസ് ഫീ ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട്, ആ മഖാമിൻ്റെ അങ്ങോട്ട് പോകുന്ന ആ ഒരു സൈഡിലോട്ട്. അപ്പോൾ സന്ദർശന സമയം ഇവിടെ മലങ്കര എസ്റ്റേറ്റിൽ സ്ഥിതി ചെയ്യുന്ന ജറാസങ്ങളോട് സന്ദർശന സമയം എല്ലാ ദിവസവും രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് കേട്ടോ. ദേ നൈസൊരു കാഴ്ച. കുറച്ച് ആട്ടുംകൂട്ടങ്ങൾ അങ്ങനെ പാലത്തിൽ കൂടി നടക്കുകയാണേ. ദേ കൂടെ നമ്മൾ എവിടെ ചെന്നാലും കാണുന്ന ആൾക്കാരുമുണ്ട്. ആ സൈഡിലായിട്ടുണ്ട് ആ ഡാമിൻ്റെ അങ്ങേക്കരയിലൊരു മലനിര കാണാം കേട്ടോ, ഒരു രണ്ട് മലനിര. പക്ഷെ നമുക്കിവിടെ വ്യക്തമല്ല, കാര്യം മൂടൽമഞ്ഞാണ് ആ ഒരു സൈഡിൽ. ഇങ്ങോട്ട് മാറി ഒരു ടീ ഷോപ്പ് ഉണ്ട് കേട്ടോ ഈ പാലത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു ചെറിയൊരു ഊഞ്ഞാലും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നൈസാട്ടോ, ഒരു നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു ഏരിയ ആണ് ഇത്. വലിയ വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല ഈ ഒരു സ്പോട്ടിലായിട്ട്. നമ്മളങ്ങനെ ഈ കാണുന്ന ഈ വഴിയിലൂടെ ആ ഡാമിൻ്റെ ആ ഒരു സൈഡിലോട്ട് പോവാം കേട്ടോ, ആ ഷട്ടറിൻ്റെയൊക്കെ ആ ഒരു സൈഡിലോട്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി അടുത്തായിട്ട് ആ ഒരു കാഴ്ച കാണാം. ഇവിടെ സന്ദർശകരൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം കാഴ്ച കാണാനായിട്ടൊക്കെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട് ഈ ഒരു സ്പോട്ടിൽ.
അങ്ങനെ നമ്മൾ ഈ ഇതിൻ്റെയൊക്കെ ഏറ്റവും അടുത്തായിട്ട് എത്തി കേട്ടോ. ഒരു ഷട്ടർ മാത്രം തുറന്നിട്ടുണ്ട്. ആ ഒരു കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഇതുണ്ടോ, വെള്ളം തീരെ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ റിസർവോയറിൻ്റെ, ഈ മലങ്കര ഡാമിൻ്റെ റിസർവോയറിൻ്റെ കാഴ്ച ഇത് ഇതിൻ്റെ അപ്പുറത്ത് നിന്ന് കാണാൻ പറ്റുമായിരിക്കും. ഇനി അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും കറക്റ്റ് അറിയില്ല. എന്തായാലും നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. പോകാൻ തന്നെ. നമ്മളങ്ങനെ അവിടുന്ന് ഒരു ഒരു കിലോമീറ്ററോളം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ പാർക്കും അതുപോലെ തന്നെ ഡാമും ഒക്കെ കാണാനുള്ള ഒരു സ്പോട്ടിലെത്തി കേട്ടോ. നമ്മൾ ആ നേരത്തെ കണ്ട അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും. അതുപോലെ തന്നെ ഇവിടെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുതിർന്നവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് അഞ്ച് രൂപയും. അതുപോലെ തന്നെ ഇരുചക്ര വാഹനം അഞ്ച് രൂപ, ലൈറ്റ് മോട്ടോർ വാഹനം പതിനഞ്ച് രൂപ, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്കൊക്കെ. ഇതുണ്ടോ, ഇതിൻ്റെ അകത്തോട്ട് നല്ല എന്താ പറയുക ഗംഭീര കാഴ്ച, നൈസാണ്. നമ്മളിങ്ങോട്ട് പോകുന്ന വഴി ഒരു മഴ കിട്ടി കേട്ടോ. നല്ല വെയിലുള്ള ദിവസമായിരുന്നു ഇന്ന്. മഴ ഇത് എവിടെ നിന്ന് വന്നെന്നറിയില്ല. ദേ ഇങ്ങോട്ട് മാറി ചിൽഡ്രൻസ് പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. അതുപോലെ തന്നെ മലങ്കര ഡാം ഈ റോഡാണ് അങ്ങോട്ട് പോകേണ്ടത്. ഉണ്ടോ, ഈ സൈഡിലൊക്കെ ആയിട്ട് ചെയർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടെയൊക്കെ ഇരുന്ന് ഈ തടാകത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അതുപോലെ തന്നെ ദേ ഇതാണ് കേട്ടോ ചിൽഡ്രൻസ് പാർക്ക്. നമ്മൾ അവിടെ വെച്ച് ആ ഡാമിൻ്റെ അത് ആ പാലത്തിൻ്റെ അവിടെ വെച്ചൊരു മോനെ കണ്ടില്ലായിരുന്നോ? ആ മോൻ ഇവിടെ ഉണ്ട് കേട്ടോ. ആ മോനും അച്ഛനും ഇവിടെ ഉണ്ട്. നൈസാ കേട്ടോ കാഴ്ച. നല്ലൊരു ഏരിയ നമുക്ക് നടക്കാനായിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഈ തടാകത്തിൻ്റെ കണ്ടോ ചുറ്റിനും ഉണ്ടോ, അതേ വാക്കുവേ ഉണ്ട്. എടാ നിന്നെ എവിടെ ചെന്നാലും കാണാലോ. പേര് പറയും എന്താണെന്ന്. ഏ എന്താ എന്ത് baby?
Daniel Melvin. Daniel Melvin.
Daniel Melbin. Oh good, നൈസാണ് കേട്ടോ, ഡാനിയൽ മെൽബിൻ. അപ്പോൾ ഞങ്ങൾ ചെല്ലട്ടെ. നൈസ് കാഴ്ചയാണ് കേട്ടോ. നമുക്കിനി ആ ഡാമിൻ്റെ ഒരു സൈഡിലോട്ട് പോണേ. അതിൻ്റെ മുകളിൽ കൂടി നമുക്ക് ആ റിസർവോയറിൻ്റെ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ കാണാം. അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്തോ എന്നൊന്നും നമുക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും ഒന്ന് ചെന്ന് നോക്കാം. നമുക്ക് ഈ സൈഡിലൊക്കെ വീഡിയോ എടുത്തിട്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാര്യം കപ്പിൾസാണ് ഏറ്റവും കൂടുതലും.
നമ്മൾ ഈ വഴി ഇപ്പോൾ നൂറ് മീറ്റർ ഏകദേശം വന്നു കേട്ടോ, നടന്നു വന്നു. അപ്പോൾ ഇതുണ്ടോ, ആ ഡാമിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. ഇതുണ്ടോ, ഈ സൈഡിലായിട്ട് പൈനാപ്പിൾ തോട്ടമൊക്കെ കാണാം. നമ്മളങ്ങനെ വീണ്ടും അങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു പത്തിരുന്നൂറ് മീറ്റർ കാണുമായിരിക്കും നമുക്ക് അങ്ങോട്ട് എത്താനുള്ളത്, ആ ഡാമിൻ്റെ അടുത്തോട്ടുള്ള ദൂരം. ഈ മഴ പെയ്തിട്ടുണ്ടല്ലോ, പെട്ടെന്ന് വല്ലാത്തൊരു ചൂട്. എന്നാൽ മഴ പെയ്യാതിരുന്ന സമയത്ത് അത്യാവശ്യം എന്താ പറയുക, നല്ല കൂളിംഗ് ആയിരുന്നു എല്ലായിടത്തും, നല്ല തണൽ സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് ഇതുപോലെ വീടുകളൊക്കെ കാണാം കേട്ടോ ഈ ഇതിൻ്റെ അകത്തായിട്ട്. അപ്പോൾ അവിടുന്ന് ഏകദേശം നൂറ്റമ്പത് മീറ്റർ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടോ ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്. ദേ മലങ്കര ഡാമിൻ്റെ ഒരു ഇറിഗേഷൻ പ്രൊജക്റ്റ് എന്ന് പറയുന്ന ഒരു വലിയൊരു ഗേറ്റും കൂടി കാണാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ആ ഒരു സ്പോട്ടിലെത്തി. പിന്നെ അതിൻ്റെ അകത്തൊന്നും നടക്കാനുണ്ടേ. അപ്പോൾ നമ്മളങ്ങനെ ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പോവാണ്. അതിന് മുൻപിലായിട്ട് അവർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഫോട്ടോ വീഡിയോ മൊബൈൽ ക്യാമറകളും കർശനമായി നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയായാലും നമ്മൾ ക്യാമറ എടുത്ത് ബാഗിൽ വെക്കാൻ പോവാണ്. ഇനി ബാക്കി നടന്നുള്ള കാഴ്ചകളാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ, ഈ ഡാമിൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ ഈ മലങ്കര ഡാമിൻ്റെ റിസർവയർ അല്ല, അതല്ലാതെ ഇവിടുത്തെ പാർക്ക് കാര്യങ്ങൾ അതിൻ്റെ കാഴ്ചകളും പിന്നെ എന്താ പറയുക, നൈസായിരുന്നു എന്തൊക്കെയായാലും. ഒരു ചെറിയ മഴ കിട്ടിയതൊഴിച്ചാൽ മറ്റുള്ള കാഴ്ചകളെല്ലാം നൈസായിരുന്നു. ഇനി നമുക്ക് ഉറവപ്പാറ എന്ന് പറയുന്ന ആ ഒരു സ്പോട്ടിലൊരു സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് നമുക്ക് പോവാവേ. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് കാണാം. കിലോമീറ്റർ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ആ അമ്പലത്തിൻ്റെ ബോർഡ് കണ്ടു. ബോർഡ് കണ്ടു. അവിടുന്ന് നേരെ ഒരു കുത്തനെയുള്ള കയറ്റായിരുന്നു കേട്ടോ ഈ ഉറവപ്പാറ ടെമ്പിളിൻ്റെ ആ ഒരു സ്പോട്ടിലോട്ട്. അപ്പോൾ ഈ വരുന്ന വഴിയാണ്. അപ്പോൾ ഈ സമയത്ത് ഇവിടെ ഗേറ്റൊക്കെ പൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഈ സൈഡ് ക്ഷേത്രം വക ടോയ്ലറ്റ് സൗകര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ എന്തൊക്കെയായാലും നമുക്കൊന്ന് ഈ സൈഡ് വഴി മുകളിലോട്ടൊന്ന് കയറാം. ഇവിടെ ക്ഷേത്രത്തിൻ്റെ തന്നെ പാർക്കിങ് സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് മുകളിലോട്ട് അങ്ങോട്ട് വലിയ പാർക്കിംഗ് ആണോ?
പാർക്കിംഗ് പാർക്ക് നിരപ്പന്നെ പാർക്കിംഗ് ബാക്കി തന്നെ കാണാം.
നേരെ അങ്ങനെയാണ്. ഓ ഓ
നല്ല ഫ്രണ്ടിലുണ്ട്.
അപ്പോൾ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. നമ്മൾ നേരെ അമ്പലത്തിൻ്റെ ആ ഒരു സൈഡിലോട്ട് എത്തി കേട്ടോ. പാറയാണ് ഈ പറഞ്ഞ പോലെ തന്നെ ഉറവപ്പാറ. ഇനി ഇവിടെ എവിടെയെങ്കിലും ഉറവ വരുന്നുണ്ടോ എന്നും കൂടി നമുക്കൊന്ന് നോക്കണം. ഇത് ഇവിടെ ഒരു ക്ഷേത്രക്കുളമുണ്ട് കേട്ടോ ഈ പാറയുടെ മുകളിൽ. ഈ കാണുന്നതാണ് ക്ഷേത്രം. ദേ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് ഉണ്ട് ഇവിടെ ഒരു കുളമുണ്ട്. കുളത്തിൽ താമരയുണ്ട്, മീനുമുണ്ട്.
നമ്മളിതിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് നോക്കിയാൽ ഇത് കണ്ടോ, തൊടുപുഴ സിറ്റിയുടെ ഒക്കെ കാഴ്ചകൾ ഗംഭീരമായിട്ട് കാണാം. ഇവിടെ നിന്നാ നല്ല കാഴ്ചയാണ്. ഒരു ചെറിയ മൂടലുണ്ട്, അതുകൊണ്ട് അത്ര വ്യക്തമല്ല, എന്നാലും നൈസാണ്. ഞങ്ങൾ എന്താ പറയുക, രാവിലെ പത്ത് മണിയായപ്പോൾ ഇറങ്ങിയതാണ്. ഇപ്പോൾ തൊടുപുഴയിലെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തി അങ്ങനെ പോകാമെന്ന് വെച്ചു. ഒരു നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ ഇത്, ഇതുപോലെ നടക്കാനായിട്ട് ഈ പാറപ്പുറത്തൂടി. അത്രേ ഉള്ളൂ. സമുദ്രനിരപ്പിൽ നിന്നും അഞ്ഞൂറടി ഉയരത്തിലാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ, ഏകദേശം നൂറ്റമ്പത് മീറ്റർ. അപ്പോൾ ആ അതിന് മുകളിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് ഒളമറ്റം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ ഈ ക്ഷേത്രം. എന്തായാലും നല്ലൊരു സ്പോട്ടും നല്ലൊരു കാലാവസ്ഥയും എല്ലാം കൊണ്ടും നൈസാണ് ഇവിടെ. ഇപ്പോൾ ക്ഷേത്രം ഈ ടൈമിലെ ആറ് മണി മുതൽ പത്ത് മണി വരെ ഉള്ളൂ ഈ ക്ഷേത്രത്തിൻ്റെ നട തുറക്കത്തുള്ളൂ. പിന്നെ ഇനി വൈകിട്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഈ എത്തിയേക്കുന്ന സമയത്ത് നട അടച്ചിട്ടേക്കാണ്. അതുകൊണ്ട് നമുക്ക് ക്ഷേത്രത്തിൻ്റെ അകത്തോട്ടൊന്നും കയറൽ നടന്നില്ല. നമ്മളങ്ങനെ ഈ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലോട്ട് എത്തി കേട്ടോ. ഇപ്പോൾ ബാക്ക് സൈഡിലോട്ട് എത്തിയപ്പോഴത്തേക്ക് ഇവിടെ ഒരു കേരള വാട്ടർ അതോറിറ്റിയുടെ ഒരു ടാങ്ക് അതുപോലുള്ള എന്തോ സംഭവമൊക്കെ ഇവിടെ കാണാം. ഇതുണ്ട്, അത് ഈ ഒരു സൈഡ് അങ്ങോട്ടും നടക്കാനുണ്ട് കേട്ടോ. ഈ പാറപ്പുറത്തൂടിയൊക്കെ നടക്കാം അങ്ങോട്ട് അറ്റം വരെ. അപ്പോൾ ഈ നടക്കുന്ന സമയത്ത് ഈ രണ്ട് സൈഡിലുള്ള വ്യൂ, അതായത് മൊത്തത്തിൽ ഒരു എന്താ പറയുക മനോഹരമായുള്ള ഒരു കാഴ്ചയും കൂടി നമുക്ക് ആസ്വദിച്ച് നടക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ നമ്മൾ സൺസെറ്റ് സൺറൈസ് ടൈമൊക്കെ ആണെങ്കിൽ ഇച്ചിരി കൂടി ബെറ്റർ ആയിരിക്കും ഇവിടെ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിവിടെ ഈ അമ്പലത്തിൻ്റെ ഉറവപ്പാറ അമ്പലത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ അറിഞ്ഞ് അങ്ങനെ നമ്മളങ്ങനെ അടുത്ത സ്പോട്ടിലോട്ട് തിരിച്ചു പോവാണേ. അപ്പോൾ എഴുന്നേക്ക് മോളെ, ഇവിടെ കിടന്നൊരാൾ.